ഇൻസ്റ്റാഗ്രാം റീൽസുകളിലൂടെ പ്രശസ്തനായ ശ്രീമാൻ സുനിൽ, അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ. അദ്ദേഹം ഒരു ബിസിനസ് കാരൻ കൂടിയാണ്. അതിലുപരി കൃഷിയോട് ഒരുപാട് താല്പര്യം കാണിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹത്തോട് കൃഷിയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ശ്രീമാൻ സുനിൽ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഞാൻ നിങ്ങളുടെ കൃഷിയെപ്പറ്റിയും നിങ്ങളുടെ
ആ ആ
കൃഷിയോടുള്ള താല്പര്യത്തെപ്പറ്റിയും കുറച്ച് അറിയാൻ അറി കാര്യങ്ങൾ ചോദിച്ചറിയാൻ വന്നതാണ്.
അത് ശരി.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കൃഷിയോടുള്ള താല്പര്യം ഉണ്ട്?
കൃഷി ഞാൻ വളരെ ചെറിയ പ്രായത്തിലെ കൃഷിയോടുള്ള എൻ്റെ അഭിനിവേശം ഭയങ്കര ജാസ്തിയായിരുന്നു. അങ്ങനെ ഞാൻ കൊച്ചു പ്രായത്തിൽ തന്നെ കൃഷി പതിനേഴ് പതിനെട്ട് വയസ്സിലൊക്കെ ഞാൻ കർഷകശ്രീ അവാർഡുകളൊക്കെ വാങ്ങിയ കൂട്ടിയ ഒരാളാണ്. അപ്പം കൃഷി മെയിനായിട്ട് ഞാൻ നമുക്ക് ഇന്നത്തെ ഏവരും നമ്മളെ ആരും തന്നെ ഭക്ഷണം എല്ലാം വിഷാംശം നിറഞ്ഞ ആണല്ലോ ഇന്നത്തെ കൃഷി, പച്ചക്കറിയും എല്ലാം. അപ്പം നമുക്കാവുന്ന രീതിയിൽ നമ്മുടെ ഈ ചെറിയൊരു സ്ഥലത്ത് ചെറിയ കൃഷി ചെയ്യാൻ എനിക്ക് വളരെ കുട്ടിക്കാലത്തേ ഉള്ള ശീലമാണ് ഇത്. അപ്പം ഞാനിങ്ങനെ തെങ്ങ് തുറക്കും, പിന്നെ ആ തൈ വണ്ട. ഇതിപ്പം നമ്മുടെ ഈ മണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇത് സ്വർണ്ണാണ്. നമ്മൾ വിചാരിക്കും ഇത് വെറും മണ്ണാണ്, ഇത് സ്വർണ്ണാണ്. നമുക്ക് ഈ ഇതില് സ്വർണം വിളയിക്കാൻ പറ്റുന്ന ഒരു മണ്ണായത്.
അപ്പൊ അടുത്ത് തന്നെ നിങ്ങളൊരു ജ്വല്ലറി കട തുടങ്ങുമെന്ന് വിശ്വസിക്കാം അല്ലേ?
ജ്വല്ലറി ഉണ്ടല്ലോ, ജ്വല്ലറീന്റെ പ്ലാൻ ഉണ്ട്.
ഉണ്ടല്ലേ.
അത് ഇത് ഇതിലൂടെ സ്വർണം നെയ്തെടുക്കാൻ വിളയിച്ചെടുക്കാനുള്ളൊരു പരിപാടി ഇല്ലാണ്ടില്ല.
ആ, അപ്പൊ മണ്ണിന്ന് സ്വർണം വിളയിച്ചെടുത്തിട്ട് നിങ്ങളൊരു ആലുക്കാസിനെയും ഇവരൊക്കെ കാണും വലിയൊരു.
പിന്നെ നമ്മുടെ ഇത് പറഞ്ഞാല് നമ്മുടെ ഇതാണ് ഇനി കണ്ടില്ലേ, ഇത് എന്ന് പറഞ്ഞാൽ കണ്ട സംഭവം ഇങ്ങനെ എടുത്ത് ജലദോഷം ഉണ്ടെങ്കിൽ ഇങ്ങനെ മണപ്പിച്ചാൽ ഇത് വളരെ വളരെ ഒരു ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. നമ്മളിങ്ങനെ വളരെ ഇതിന്റെ ഒരു കൃഷി ഞാൻ വർഷങ്ങളായി ചെയ്യുന്ന ഒരു ചെടിയുണ്ട്.
അപ്പൊ നിങ്ങൾ എന്തൊക്കെ ഇനങ്ങളാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്?
ഏഹ്
എന്തൊക്കെ ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്?
കൃഷി ഇത് കരിവേപ്പില, കരിവേപ്പില ഇതിലാണ് ഏറ്റവും കൂടുതൽ മായം. ഈ ബാംഗ്ലൂരിൽ നിന്നും ഈ കർണാടകത്തിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നതിന് ഏറ്റവും കൂടുതൽ മായം ഈ കരിവേപ്പില എന്നാവുന്നത്. ഇത് കരിവേപ്പില നമ്മുടെ ഇത് വർഷങ്ങളായിട്ടുള്ളൊരു ചെടിയാണ്. പിന്നെ ഇതിന്റെ തന്നെ മറ്റൊരു ഇസാക്കോ ജബാഗസ് എന്ന് പറഞ്ഞ ഒരു ഇനമാണ് ഇത്. കരിവേപ്പിലേന്റെ തന്നെ മറ്റൊരു
അത് എവിടുന്ന്, വിദേശത്ത് നിന്ന് കൊണ്ടുവന്നാണോ അതോ ശ്രീലങ്കയിൽ?
ശ്രീലങ്ക ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്.
ആ,
ഇതിനിപ്പം നമ്മള് ഇന്നലെ
അപ്പൊ നിങ്ങൾ ഇപ്പോ അന്താരാഷ്ട്ര തലത്തിലായിരിക്കും കൃഷിന്റെ ഇത് കൊണ്ടുപോകുന്നത് അല്ലേ?
അന്താരാഷ്ട്ര തലത്തിലുമുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ വിദേശ രാജ്യങ്ങളായ ബോംബെ, പുതിയൊരു പത്തനംതിട്ട, അങ്ങനെ കുറച്ച് കുറേ സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്.
അപ്പൊ ഒരുപാട് വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ടല്ലേ കൃഷിയുമായിട്ട് നിങ്ങൾക്ക്? ആ,
ബന്ധമുണ്ട് ബന്ധമുണ്ട് അതിനാണ്. പിന്നെ നമ്മുടെ മാവ്, ഈ മാവ് നമ്മുടെ കർണൂർ നട്ടയാണെങ്കിലും വെള്ളമൊഴിച്ച് വലുതാക്കിയത് ഞാനാണ്. പിന്നെ വീട്ടിൽ ദോശ മാവുണ്ട്, വീട്ടിലെ ഉള്ളിൽ അത് ഡെയിലി ദോശ ആക്കിയിട്ട് കഴിക്കുന്ന ഒരു സമ്പ്രദായം അങ്ങനെയുണ്ട്.
അത് നിങ്ങൾ കൃഷി ചെയ്യുന്ന തന്നെ.
പിന്നെ പ്ലാവ്, ചക്കയുണ്ടാവുന്ന പ്ലാവുണ്ട്. പിന്നെ എന്താ കാണിക്കുക, ഇത് നമ്മുടെ എൻ്റെ പത്ത് നാൽപ്പത് വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള ആളാണ്. പിന്നെ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നത്
എന്തൊക്കെ വളങ്ങളാണ്?
വളങ്ങൾ ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഫാക്ടംഫോസ്, പിന്നെ അത്യാവശ്യം എയർഫോഴ്സും ഫയർഫോഴ്സും അങ്ങനെ കുറച്ച് ഉപയോഗിക്കാറുണ്ട് അല്ലേ? കഴിഞ്ഞാൽ ഫയർഫോഴ്സാണ് ഉപയോഗിച്ചത് നമ്മൾ അല്ലേ?
അതെന്തിനാണ് ഫയർഫോഴ്സ് എയർഫോഴ്സ് ഫാക്ടംഫോസിന് പുറമേ ഈ
ഫയർഫോഴ്സ് ഈ ഇതിന് തീ പിടിച്ചു കഴിഞ്ഞാൽ ഫയർഫോഴ്സ് വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഇതെങ്ങനെ തീ പിടിക്കാൻ കാരണം?
തീ പിടിച്ച് കാട്ടു തീ ഉണ്ടാവില്ല, നമ്മൾ അതെല്ലാം പ്രതീക്ഷിക്കണ്ടേ.
ഇപ്പൊ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു കാട്ടുതീന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയാണ് കാട്ടുതീ ഉണ്ടായിട്ടുണ്ട്. പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഇവിടെ ഒരു കാട്ടുതീ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് മൃഗങ്ങളൊക്കെ മരിച്ചുപോയി, ചത്തുപോയ. ഇതാണ് നമ്മുടെ ഇത് ഇത് കദളിപ്പഴത്തിന്റെ വാഴയാണ്. ഇതാണ് കദളിപ്പഴ വാഴ.
ആ.
ഇതിന്റെ ഇത് പറഞ്ഞാല് കണ്ടോ, ഇതിന്റെ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഉണ്ടാവുക, ഇത് ഇങ്ങനെ വരും. എന്നിട്ട് ഇങ്ങനെ പടർന്ന് പിടിച്ചിട്ട് ഇതിന്റെ ഇലയിൽ, അപ്പൊ ഞാൻ തളിരിലയിലെ ഊണ് കഴിക്കുന്നു.
അപ്പോ അപ്പോ ഇതിപ്പം ഇതിനകത്ത് തളിരില്ല ഇല്ല. അപ്പൊ ഇപ്പൊ ഊണ് കഴിക്കാറില്ല അപ്പൊ?
തളിരിലയില്ല, ഇല്ല ഇല്ല, ഞാൻ ഒരാഴ്ചയായിട്ട് ഊണ് കഴിച്ചിട്ടില്ല.
ആ.
പിന്നെ ഇപ്പൊ ചപ്പാത്തിയെ കഴിക്കാറുള്ളൂ. പക്ഷെ ചപ്പാത്തിക്ക്
ചപ്പാത്തി പ്ലേറ്റ് മതിയല്ലോ അല്ലേ?
പിന്നെ ഇതൊക്കെ നമ്മുടെ ഇതാണ് എസ്റ്റേറ്റാണ്. പിന്നെ വേറെന്താ അറിയേണ്ടത് നിങ്ങൾക്ക്?
ഏതായാലും കണ്ടതിൽ വളരെയധികം സന്തോഷം.
മരച്ചീനിയുണ്ട്, കൊല, വാഴക്കൊല. അതായത് ഇപ്പം കഴിഞ്ഞ ദിവസം മനോരമയിൽ വന്ന ഒരു ഏറ്റവും വലിയ ഒരു കൊല, ശരിക്ക് ഭീമൻ കൊല എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് പേജിൽ മനോരമയിൽ വന്ന ഒരു കൊലയാണ് അത്. അത് വേണിച്ചൊന്ന് നോക്കിക്കോ, ഒന്ന് കാണിച്ചു കൊടുത്താൽ ആ കാണുന്ന കൊല മനോരമയിൽ ഫസ്റ്റ് പേജിൽ പേജിലുണ്ടായിരുന്നു. പള്ളിക്കുന്ന് ഭീമൻ ഭീമൻ കൊല എന്ന് പറഞ്ഞിട്ട്.
എന്തായിരുന്നാലും മിസ്റ്റർ സുനിൽ, കണ്ടതിൽ വളരെയധികം സന്തോഷം.
ആ സന്തോഷം.
എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you thank you. ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ. ഇദ്ദേഹം നാൽപ്പത് വർഷമായിട്ട് എന്റെ കൂടെയുള്ള ഒരാളാണ്. പുള്ളി ഏഹ് രതീഷ് എന്നാണ് പേര്. പുള്ളി എന്ന് പറഞ്ഞാൽ ഏഹ് ഇവിടെ കുത്താൻ പറഞ്ഞാൽ അവിടെ കുത്തും.
അപ്പോൾ രതീഷ് ചേട്ടന്റെ അഭിപ്രായം എന്താണ് സു- സുനിലിനെ പറ്റി ഈ കൃഷിയിൽ?
അങ്ങനെയുള്ളൊരു അനുസരണയുള്ള ഒരു
കൃഷിയിലെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ല സഹായങ്ങളുമുണ്ട്, പറയുന്നത് നല്ല മനസാക്ഷിയുമുണ്ട്, എന്തും
ഉം,
നല്ല അറിവുമുണ്ട് കൃഷിയല്ലേ?
ചെയ്യാനുള്ള ഒരു കരുത്തുമുണ്ട്,
ഉം,
ആ
തടസ്സമില്ലാണ്ട് നല്ലൊരു മുന്നോട്ട് പോകുന്നുണ്ട്.
ആ.
ആ ആ, ആ.
ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല.